Welcome back. അപ്പം നമ്മൾ ഇത് ഈ സാധനം, ഈ ഗ്ലൂ വാൾ നമ്മൾ എടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് ഈ മറ്റേ MP40 എടുക്കണമെന്ന് കരുതി. MP40-ക്ക് നല്ലൊരു സ്കിന്നില്ലല്ലോ നമുക്ക്. പിന്നെ ഏതായാലും ഇത് എടുക്കാമെന്നിങ്ങനെ തോന്നുന്നു നമുക്ക്. അപ്പോൾ പിന്നെ നമ്മളേതായാലും അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ആരൊക്കെ വിളിക്കുന്നുണ്ട് ഇങ്ങനെ റൂമിനൊക്കെ. ഏതായാലും നമ്മളെന്ത് ചെയ്യാം, കറക്കി തുടങ്ങാൻ വെച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ഷെയറൊക്കെ, അത് തന്നെ സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്പിന്നൊന്നും അല്ല, കുറച്ച് കറക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടോർക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ 90 സ്പിന്നിടാൻ പോവാണ്. തന്നില്ല ഗൈസ്, തന്നില്ല. ഓ, നെക്സ്റ്റ് കിട്ടുമോ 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 കിട്ടുമോ? ഒന്ന് ഒറ്റ തരുന്നില്ലേ ടോക്കണ്. നല്ല ഊക്കുണ്ടടോ. അപ്പോൾ the next spin. ഒരു അഞ്ച് ടോക്കണൊക്കെ തന്നിട്ടുണ്ട്. 123-ആയി. 400 ഡയമണ്ട് ഇപ്പം തന്നെ കഴിഞ്ഞു. ഒറ്റ ടോക്കൺ തന്നെ കാര്യമായിട്ട് തരണുള്ളൂ. ഒറ്റ അഞ്ചെണ്ണം നോക്കണെങ്കിൽ എജാതി ഊക്കല്. നല്ല ഊക്കൽ ഊക്കുണ്ട്. നമ്മളെ ഇതിലൊന്ന് പോയിട്ട് ഒരു 10. ഭയങ്കര ഊക്കലായി പോയി. എത്തണിത് ഒക്കെ പോലെ ഊക്കലൂക്കുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ മച്ചന്മാരെ. ഇതിൻ്റെ സൗണ്ടൊക്കെ ഒന്നായിട്ട് ഒന്നായിട്ട് ഏറെ പിടിച്ചിട്ടുണ്ട് കേട്ടാ, എന്താ അറിയില്ല. 147-ആയി. ഇനി എത്ര എണ്ണം വേണം? 100 ടോക്കണും കൂടി വേണം. ഈ ഒന്നെന്നെ തരുന്നുള്ളൂടാ അതിൽ കാര്യമായിട്ട് ടോക്കണ്. 90, 5 ഒറ്റ ഒന്ന്. എത്താ കരുതി ഇങ്ങനെ തേച്ചൊട്ടിച്ചാണ് മനുഷ്യനെ. കുറച്ചൊക്കെ മയത്തിലൊട്ടിച്ചൂടെ? 160 ടോക്കൺ, 90 ടോക്കൺ വേണം. 10-ൻ്റെ ഒറ്റ ഒന്ന് ഇതുവരെ തന്നില്ലേ. 5-ൻ്റെ ഒന്ന് തന്നു തോന്നുന്നുണ്ട്. വീണ്ടും അതായത് നമ്മൾ ഡയമണ്ട് കൈമുള്ളത് ഫിനിഷ് ആയിട്ടുണ്ട്. 186 ടോക്കണുമായി. നോക്കട്ടെ എന്താ കാട്ടുക. നമ്മളേതായാലും ഒരു വീക്കിൽ പോയി എടുത്തിന്. അപ്പോൾ ഒന്ന് കറക്കണമല്ലോ ഇപ്പോൾ ഏതായാലും. അപ്പോൾ ഇതിന് വേണ്ടി ഒരു വീക്കിലെടുത്ത് നമ്മൾ ഏതായാലും കറക്കാൻ പോവാണ്. തന്നാൽ മതി എന്നോട്. സമാധാനമല്ല കിട്ടല്, ലക്കില്ല. ആ ആദ്യമായിട്ട് 3 കിട്ടിട്ടാ നമുക്ക്. 3ഉം 10ഉം 5 10 ഇതുവരെ കിട്ടിയിട്ടില്ല. 3 ഇപ്പം ഒന്ന് തന്നു. ഇങ്ങോട്ടൊന്നും കയറുന്ന തന്നെ ഇല്ല, ഒക്കെ ഒന്നുമില്ല എടുക്കണേ. വീണ്ടും നോക്കി ഒരു 10 കിട്ടി, ഒരു 10 കിട്ടി. 210ആയി. ഇനി 40 ടോക്കണല്ലേ. അത് ഏതായാലും നാളെ ഇനി കിട്ടിയിട്ടെടുക്കാം, അല്ലെങ്കിൽ ഒരു വീക്കിൽ കൂടി എടുത്ത് ഇപ്പോൾ വരാം. വീക്കിലെടുത്തുകൊണ്ട് നേരെ ഒന്ന് ബാക്ക് അടിച്ച് കയറിയതാണ്. ആ ഡയമണ്ട് ഒന്ന് പെട്ടെന്ന് കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഡയമണ്ട് കയറിയിട്ടുണ്ട്. നമ്മൾ വീണ്ടും കറക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ സ്വന്തം MP40 ഇതാ ഇവിടെ നിൽക്കുന്നു. ഇതുവരെ തിന്നിട്ടില്ല. ഇതുവരെ ഒന്ന് തിന്നുകാണ്ട് നമ്മളെ കുറേ വട്ടം ഊക്കി. 10 ഒറ്റവട്ടം തിന്ന്, 5 3 2 3 വട്ടം തിന്ന്, ഒരു വട്ടം 3 തിന്ന്, ബാക്കിയൊക്കെ ഒന്നായിരുന്നു കാര്യമായിട്ട്. പിന്നെ 2 കുറച്ച് വട്ടം തിന്നു 2. അപ്പോൾ ഏതായാലും കറക്കിയിട്ടുണ്ട്. ഊക്കി കണ്ടാ 2 3 18 അല്ലാവേ. ആദ്യമായിട്ടാണ് മേൽക്കൊക്കെ കയറി കണ്ട്. ഇനി ഡയമണ്ട് ഇല്ല. ഏതായാലും ഇത് ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ഷെയർ ആക്കാം, അതുപോലെ തന്നെ സബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നമ്മൾ വീണ്ടും ഒരു വീക്കിലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. വീക്കിലെടുത്ത് കണ്ട് വന്നിക്കാണ്. വീക്കിലെടുത്ത് കണ്ട് നേരെ കറക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്. ശിവില് വിളിക്കുന്നുണ്ട്. നമ്മൾ മിക്കവാറും ഇനി ഒരു വിളിയും കൂടി ഇപ്പോൾ വിളിച്ചും. അപ്പോൾ ഏതായാലും ഇതെന്താ ഇറ്റാച്ചിൻ്റെ വണ്ടിയില്ല വേണ്ട, അതുപോലെ ഊക്കലാവും നമ്മളെ ഇതന്നെ ഊക്കി ഊക്കി ഇല്ലാതാക്കിയിരിക്കണേ. അപ്പോൾ നമ്മൾ കറക്കാൻ പോവാണ്. 2 1 ആ ഒരു 5 1 വലിയ കിട്ടലായിട്ട്. എന്താ ശിവില് വിളിക്കുന്നുണ്ട്. ഒന്നും കൂടി പെട്ടെന്ന് കറക്കിങ്ങാണ്ട് എടുത്തുകാണ്ട് നമുക്കണ്ട് ചെല്ലാം ശിവിലിൻ്റെ അടുത്തേക്ക്. 239ഉം 247 90 ഇറക്കണോ? തരണേ പ്ലീസ്.
ഒന്ന് തന്നു. അതുപോലെ ഡയമണ്ട് കളയണ്ട വിചാരിച്ചിട്ടാണ്. ഒന്ന് തന്നെ വീണ്ടും തന്നു. മിക്കവാറും എൻ്റെ ഒരു കളി ധാരാളമാണ്. ഒന്ന് തന്നെ തന്നു. അപ്പോൾ ഏതായാലും 250 ടോക്കൺ കറക്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ പോയിട്ട് എക്സ്ചേഞ്ച് അടിക്കാൻ പോവുകയാണ്. കൺഗ്രാജുലേഷൻ. അപ്പോൾ നമുക്ക് MP40 എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ഷെയറൊക്കെ അതുപോലെ സബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ആരും എല്ലാവരും സബ് ചെയ്യ്. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. ഓക്കെ.